പ്രിയപ്പെട്ടവരെ, ഞാൻ ഉമറുൽ ഫാറൂഖ്, മുൻ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് അംഗം. ഇന്ന് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത് നമ്മുടെ ചെന്ത്രാപ്പിന്നി പ്രദേശത്ത് ഒരു തട്ടിപ്പ് ഇന്നലെയും അതേപോലെ തന്നെ മിനിഞ്ഞാന്നും ഒക്കെ നടന്നതായിട്ട് ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. തട്ടിപ്പുകാർ പറയുന്നത് നമ്മുടെ എടത്തിരുത്തി പഞ്ചായത്തിലെ 11-ാം വാർഡ് അലുവത്തെരുവ് സെന്ററിന്റെ ഭാഗത്ത് ജനപ്രിയ റോഡ് പരിസരത്ത് ഷംസുദ്ദീൻ എന്ന് പറയുന്ന ഒരാൾ താമസിക്കുന്നുണ്ട്. അദ്ദേഹം കാട്ടൂരുകാരനായിരുന്നു. ആറ്റുപറമ്പത്ത് ബസ്സിൽ ഡ്രൈവറായിട്ട് ഏകദേശം 4-5 വർഷത്തോളം ജോലി ചെയ്തിട്ടുണ്ട്. അദ്ദേഹം തീരെ അസുഖം ബാധിച്ച് മരുന്ന് മേടിക്കാൻ പോലും പൈസ ഇല്ല. അതേപോലെ തന്നെ അസുഖത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമായിട്ട് വളരെ പ്രതിസന്ധിയിലാണ്, ആരും സഹായിക്കാനില്ല. അതുകൊണ്ട് സഹപ്രവർത്തകരായിട്ടുള്ള ഞങ്ങൾ ഡ്രൈവർമാർ കുറച്ച് പേരാണ് അദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ട് സഹായിക്കണം എന്നാണ് പറഞ്ഞുകൊണ്ട് ഇന്നലെ ചെന്ത്രാപ്പിന്നിലെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ചാമക്കാല, അതേപോലെ തന്നെ 7-ാം വാർഡിലെ കണ്ണനാകുളം സൗത്ത് റോഡ്, അതേപോലെ തന്നെ പട്ടോട് റോഡ് പരിസരത്തൊക്കെ ഇങ്ങനെ ഈ പേരും പറഞ്ഞിട്ട് നല്ലൊരു പിരിവൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവസ്ഥ പിരിക്കാൻ ചെന്ന വീട്ടിൽ നിന്ന് എന്നെ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഫോണിൽ സംസാരിച്ചപ്പോൾ കണ്ണനാകുളം അമ്പലത്തിൻ്റെ ഭാഗത്താണ് താമസിക്കുന്നത്. അവർ പറയുന്ന അഡ്രസ് പ്രകാരം ജനപ്രിയ റെസിഡൻസ് അസോസിയേഷന്റെ പരിധിയിൽ വരുന്ന വീടിൻ്റെ ആ പരിസരത്താണ് അവർ താമസിക്കുന്നത്. കുറേ നാളുകളായിട്ട് വാടകയ്ക്ക് താമസിക്കുന്നവരാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെ ഞാൻ ആ പ്രദേശത്തെ അവിടെ റെസിഡൻസ് അസോസിയേഷനൊക്കെ, ജനപ്രിയ റെസിഡൻസ് അസോസിയേഷനൊക്കെ വളരെ ആക്റ്റീവായിട്ട് അവിടുത്തെ ഏത് വിഷയത്തിലും ഇടപെടൽ നടത്തുന്ന ആളുകളാണ് അവിടെ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ. അപ്പൊ ഞാൻ അവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെ ഒരാള് ആ ഭാഗത്ത് അവരെ പരിധിയിൽ അല്ലെങ്കിൽ ആ പ്രദേശത്ത് താമസിക്കുന്നില്ല എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ആ വാർഡിന്റെ ജനപ്രതിനിധിയായിട്ടുള്ള പഞ്ചായത്ത് മെമ്പർ ഷൈജ ഷാനവാസിനോട് വിളിച്ചന്വേഷിച്ചപ്പോഴും അവരും ഇത്തരത്തിൽ അവരെ വാർഡിൽ തന്നെ ആ പ്രദേശത്തിൽ, പ്രത്യേകിച്ച് ആ പ്രദേശത്തോ അല്ലെങ്കിൽ അവരെ വാർഡിൽ തന്നെ ഇങ്ങനെ രോഗം ബാധിച്ച് അസുഖം ബാധിച്ച് സഹായം ലഭ്യമാകാതെ പ്രതിസന്ധി നേരിടുന്ന വിഷമത്തിൽ ജീവിക്കുന്ന ഒരാൾ അവരെ വാർഡിലില്ല എന്നാണ് അവരുമായിട്ട് ബന്ധപ്പെട്ടപ്പം അവർ പറഞ്ഞത്. അതേപോലെ തന്നെ ആറ്റുപറമ്പത്ത് ബസ്സിന്റെ ഓണറായിട്ടുള്ള അഡ്വക്കേറ്റ് നൌഷാദ് ആറ്റുപറമ്പത്തുമായിട്ട് സംസാരിച്ച്, വളരെ അടുത്ത സുഹൃത്താണ് എൻ്റെ. അപ്പൊ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അങ്ങനെ ഒരാൾ അവിടെ ജോലി ചെയ്തതായിട്ട് അവിടെ ഇല്ല, അങ്ങനെ ജോലി ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളെ സഹജീവി സ്നേഹം അതിന്റെ ഭാഗമായിട്ട് ആളുകളെ, ഈ അസുഖം ഉള്ള ആളുകളെ, രോഗം ഉള്ള ആളുകളൊക്കെ സഹായിക്കാനുള്ള മനുഷ്യരുടെ വലിയ ആ ഒരു മനസ്സിന്റെ വലിയ ആ ഒരു ആ സ്നേഹം, സഹായിക്കാനുള്ള മനസ്സൊക്കെ ചൂഷണം ചെയ്ത് നമ്മളെ തട്ടിപ്പിനിരയാക്കുന്ന ഒരു ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ചെന്ത്രാപ്പിന്നി പരിസരത്താണ് ഇറങ്ങിയിട്ടുള്ളത്. ഇതേ വിഷയം പറഞ്ഞുകൊണ്ട് ഏങ്ങണ്ടിയൂരും പിരിവ് നടത്തിയിട്ടുണ്ട്. ഞാൻ നൗഷാദ് സ്റ്റാഫുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലായത് ഇതേ വിഷയം പറഞ്ഞിട്ട് ഏങ്ങണ്ടിയൂർ ഭാഗത്തുനിന്നും പിരിവ് നടത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു വലിയൊരു തട്ടിപ്പ് നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ നമ്മ ആരും വഞ്ചിതരാകരുത്. അത്തരക്കാരെ ഒരു നമ്മ വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കണം, ആവശ്യമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കണം. നമ്മളാരും അത്തരത്തിലുള്ള തട്ടിപ്പിന് ഇരയാവരുതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ഇപ്പൊ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത് ചെന്ത്രാപ്പിന്നി ഏരിയയിൽ ചാമക്കാല, അതേപോലെ ഹൈസ്കൂൾ റോഡ്, ആ ഭാഗങ്ങളിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അതിനി വ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഇന്നലെയാണ് ഇത് വളരെ അധികം വീടുകളിൽ ഇവർ പോയിട്ടുള്ളത്. സാധാരണ വീടുകളിൽ പോകുന്നില്ല. അത്യാവശ്യം തെറ്റില്ലാത്ത സാമ്പത്തികമായിട്ടുള്ള ആളുകളെ വീടുകൾ കണ്ടെത്തിയിട്ടാണ്. അതുപോലെ നാടുമായിട്ട് വലിയ അടുപ്പില്ല എന്ന് തോന്നുന്ന അവർ മനസ്സിലാക്കുന്ന വീടുകളിലാണ് പോകുന്നത്. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.